ഇന്ന് ഞങ്ങൾ ചേച്ചിയുടെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അവിടെ പൂരം നടക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി രാവിലെ തന്നെ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും ഞാനിത് ആദ്യമായിട്ടാണ് കേട്ടോ ലോങ് വീഡിയോ ഇടുന്നത്. അപ്പോൾ ഒരുപാട് മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ക്ഷമിക്കണം കേട്ടോ. പിന്നെ വീഡിയോ എടുക്കുന്നതിൻ്റെ ഇത് എഡിറ്റ് ചെയ്യുന്നതായാലും ഒരുപാട് തെറ്റുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ബാക്കിലിരിക്കണത് എൻ്റെ കുട്ടികളാണ് കേട്ടോ, രണ്ടാളുണ്ട്. പിന്നെ അപ്പുറത്തിരിക്കുന്നത് അമ്മ, പിന്നെ അച്ഛനും അനിയനുമാണ് ഫ്രണ്ടിൽ. അച്ഛനാണ് വണ്ടി ഓടിക്കണത്. അപ്പോൾ ചേച്ചിയുടെ വീട് കൊപ്പം വിയറ്റ്നാം പടിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോണ വഴിക്ക് തന്നെ പൂര പൂരത്തിനുള്ള പലഹാരങ്ങളൊക്കെ അങ്ങനെ റെഡിയാക്കി വെക്കുന്നുണ്ട് കേട്ടോ. സെറ്റാക്കി വെക്കണേ ഉള്ളൂ, ആരും വാങ്ങൽ തുടങ്ങിയിട്ടില്ല. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ ഞങ്ങൾ വാങ്ങാൻ ഇനി വൈകുന്നേരത്ത് പൂരം കഴിഞ്ഞ് വരുമ്പോൾ വാങ്ങുമ്പോഴേക്കും തിരക്കാവുമ്പോൾ, ഒന്നാമത് കുട്ടികളുള്ളുമ്പോൾ തീരെ സമ്മതിക്കില്ല, അവരൊരു നിർത്തി നിർത്തിയോടത്ത് നിൽക്കില്ല. അപ്പോൾ രാത്രിയാകുമ്പോൾ നല്ല തിരക്കാവില്ലേ. അപ്പോൾ രാവിലെ ആകുമ്പോൾ നമുക്കിഷ്ടമുള്ളത് തിരഞ്ഞെടുത്ത് വാങ്ങി വരാം. അപ്പോൾ ഞാൻ ഇവരുടെ കൂടെ ഒന്ന് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അവരാണെങ്കിൽ വരണമില്ല, ഒരുപാട് നേരമായി നിൽക്കണം. ഇവരുടെ കൂടെ വന്നാലുള്ളൊരു പ്രശ്നം എന്താ വെച്ചാൽ അവർ അറിയണവരെ ആരെന്നെങ്കിലും കണ്ടാൽ സംസാരിച്ച് നിൽക്കുകയും ചെയ്യും. പിന്നെ അത് വേണോ ഇത് വേണോ എന്ന് നോക്കി ഇങ്ങനെ നിൽക്കലാ പണി കേട്ടോ. അപ്പോൾ അമ്മ എനിക്ക് കുറച്ച് പൊരി വാങ്ങി തന്നതാട്ടോ കയ്യിൽ, രസമുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചേച്ചിയുടെ വീടിൻ്റെ വീട് എത്തിട്ടോ. അപ്പോൾ അവളവിടെ മുറ്റത്ത് തന്നെ നിൽക്കുന്നുണ്ട്, ഞങ്ങളെ കാത്ത് നിൽക്കുന്നുണ്ട്. പിന്നെ ചെന്നിട്ട് ജ്യൂസൊക്കെ കുടിച്ച് ഉച്ചയായപ്പോൾ ഭക്ഷണം കഴിച്ചു. അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ. പിന്നെ കുറച്ച് നേരം കിടക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അമ്മ കിടക്കുമ്പോൾ തന്നെ പറയാട്ടോ, ഞാൻ കിടക്കണ വീഡിയോ ഒന്നും എടുക്കരുത് കേട്ടോ പറയാം. അപ്പോൾ ഇല്ല അമ്മ പേടിക്കണ്ട, ഞാൻ എടുക്കണില്ല പറയാട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാനും ഒന്ന് കിടന്നുറങ്ങിട്ടോ. പിന്നെ ഒരു അഞ്ച് മണി അഞ്ചരക്കെ ആയിട്ട് പൂരത്തിന് പോകാൻ വേണ്ടി ഒരുങ്ങി നിൽക്കുകയാണ് കേട്ടോ. ഞാൻ മുറ്റത്ത് ഇറങ്ങിയപ്പോഴാണ് എൻ്റെ നെറ്റത്ത് ഇത്രയും ചന്ദനം ഉണ്ട് എന്ന് വിചാ-, അല്ല സോറി ചന്ദനമല്ല കുങ്കുമം ഉണ്ട് എന്ന് കണ്ടത്. പിന്നെ അമ്പലത്തേക്ക് നടന്നിട്ട് പോകാനുള്ള ദൂരേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി നടന്നു. ഞങ്ങൾ മാത്രമല്ല കേട്ടോ, ഞങ്ങളുടെ ബാക്കിൽ കൂടെ ഒക്കെ ഒരുപാട് പേര് നടന്നു വരുന്നുണ്ട്. പിന്നെ അത് രസമാണ് അല്ലേ, പൂരത്തിന് ഇങ്ങനെ പോകുമ്പോൾ എല്ലാവരും കൂടി നടന്ന് പോകുമ്പോൾ ഒരു പ്രത്യേക രസമാണ്. പിന്നെ ഈ കുട്ടികളെയും കൊണ്ട് പോകുമ്പോഴൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഞാൻ വിചാരിച്ചു അവരെന്നോട് എടുക്കാൻ പറയുന്നൊക്കെ വിചാരിച്ചു കേട്ടോ. എന്തോ ഭാഗ്യം കൊണ്ട് അതൊന്നും ഉണ്ടായില്ല. പിന്നെ പൂരപ്പറമ്പിലെത്തി പിന്നെ ഐസ്ക്രീം ഇല്ലാതെ എന്ത് പൂരല്ലേ. ഞങ്ങളപ്പോൾ ഐസ്ക്രീം വാങ്ങി കഴിച്ച് കാളകളുടെയൊക്കെ പരിപാടിയൊക്കെ കണ്ട് കുറച്ച് നേരം നിന്നു. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടമായത് ഇവരുടെ ഈ ശിങ്കാരിമേളം ഉണ്ടായിരുന്നു കേട്ടോ. അത് നല്ല രസമുണ്ടായിരുന്നു. കൊട്ടും അതിൻ്റെ കൂടെ ഡാൻസും പാടെ ഒരുമിച്ച് മിക്സ് ചെയ്തിട്ട് രണ്ടും പാടായിട്ട് കളിക്കണത് കുറച്ച് നേരം ഉണ്ടായിരുന്നു കേട്ടോ. അവർ ഒരു കുറേ നേരം നിന്ന് ഇങ്ങനെ നിർത്താത്ത കളിയും കൊട്ടും കൂടിയിട്ട് ഇങ്ങനെ നിന്ന് കളിച്ചിരുന്നു.
നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. അതിൻ്റെ ഓപ്പോസിറ്റ് നിൽക്കണ കുട്ടികളാണെങ്കിലും നല്ല സപ്പോർട്ട് ചെയ്തിട്ട് അവരെന്നെ നിൽക്കുന്നുണ്ട്.
അപ്പോൾ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് നിൽക്കണ കുട്ടികൾ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ.
കാരണം അവർ ഉച്ചയ്ക്കൊക്കെ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്ത് തോന്നുന്നുണ്ട്, ഒരുമിച്ച് ഒരേ സ്റ്റെപ്പൊക്കെ ഇട്ട് കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
അവർ പകൽ ചിലപ്പോൾ അവരുടെ ടീമായിരിക്കും, അതുകൊണ്ടായിരിക്കും ഇത്രയും എനർജറ്റിക് ആയിട്ട് ഇങ്ങനെ ഏത് ടീമിൻ്റെതൊന്നും അറിയില്ല കേട്ടോ.
അത് കളിക്കുന്നുണ്ട്. അപ്പോൾ അവർ പകലൊക്കെ
ചിലപ്പോൾ ഇങ്ങനെ ഡാൻസ് ഇങ്ങനെ രാത്രി കളിക്കണമെന്ന് വിചാരിച്ചിട്ട് പ്രാക്ടീസൊക്കെ ചെയ്തിട്ടുണ്ടായിരിക്കാം.
എന്തായാലും അടിപൊളിയായിരുന്നു ഇവരുടെ കളി. പിന്നെ ഇത് മാത്രമൊന്നുമല്ല കേട്ടോ, വേറെ ഉണ്ടായിരുന്നു കുറേ കാളകളാണെങ്കിലും വേഷങ്ങളൊക്കെ കെട്ടിയിട്ടുള്ള ഒരുപാട് ഉണ്ടായിരുന്നു.
അതുകൊണ്ടാവും അവർ ഇത്രയും നല്ല ഉഷാറായിട്ട് കളിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ അവിടെ തന്നെ നിന്നു കേട്ടോ. വേറെ ടീം ഇങ്ങനെ അതിൻ്റെ പിന്നാലെ പിന്നാലെ ഇങ്ങനെ വരുന്നുണ്ട്.
പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിലൊക്കെ എത്തുമ്പോൾ തന്നെ ഒരുപാട് നേരം പിടിച്ചു കേട്ടോ.
എന്നാലും ഇത് കാണുമ്പോൾ ഒരു രസമല്ലേ വെച്ചിട്ട് പ്രത്യേക വൈബല്ലേ ഈ ശിങ്കാരിമേളം കാണുമ്പോൾ വെച്ചിട്ട് അവിടെ തന്നെ നിന്നു.
പത്ത് മണി പതിനൊന്ന് മണിയായി ഞങ്ങൾ പൂരം കഴിഞ്ഞ് എത്തി.
അതൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോൾ ഒരു പത്ത് മണിയായിട്ടോ.
പിന്നെ ഊണൊക്കെ കഴിച്ച് തിരിച്ച് വീട്ടിലേക്ക് മടങ്ങുമ്പോൾ ഒരു പതിനൊന്ന് മണിയായിട്ടോ.
പിന്നെ അവിടെ നിന്ന് ഊണൊക്കെ കഴിച്ചിട്ട് വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോന്നു.
അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇങ്ങനെ ഇടാമെന്ന് വിചാരിച്ചിട്ടിട്ടതാണ് കേട്ടോ.
അപ്പോൾ പിന്നെ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഞാനിതൊന്ന് ജസ്റ്റ് ഒന്ന് എടുത്തുന്നേ ഉള്ളൂ.